നമസ്കാരം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഇന്നത്തെ ഒരു ലേറ്റസ്റ്റ് ന്യൂസ് ഉണ്ടല്ലോ, 17-കാരി അമ്മയെ കുത്തി പരിക്കേൽപ്പിച്ച് അമ്മ ഗുരുതരാവസ്ഥയിൽ ഹോസ്പിറ്റലിലാണ് എന്നുള്ളത്. അപ്പോൾ ഇത് നമ്മൾക്ക് പെട്ടെന്ന് വായിച്ച് ചിരിച്ച് തള്ളിക്കളയേണ്ട ഒരു കാര്യമല്ല. ഇപ്പോഴത്തെ പുതുതലമുറ എങ്ങനെയാണ് വളർന്നു വരുന്നത്? ഇപ്പോൾ കുറേ കേസുകൾ സിമിലറായിട്ട് കേൾക്കുന്നുണ്ടല്ലേ. അപ്പോൾ ഇപ്പോഴത്തെ മൊബൈലിൻ്റെ അമിത ഉപയോഗം, എല്ലാ കുട്ടികൾക്കും ഇപ്പോൾ മൊബൈലുണ്ട്, ഇൻ്റർനെറ്റ്, അവർക്ക് എന്തും അവരുടെ വിരൽത്തുമ്പിലാണ് ലോകം ഇരിക്കുന്നത്. അപ്പോൾ പണ്ടത്തതും ഇപ്പോഴത്തെയും നമ്മുടെ തലമുറകൾ ഒരുപാട് വ്യത്യാസമുണ്ട്. ഇപ്പോൾ കുറച്ചും കൂടെ കൊഞ്ചിച്ചിട്ടാണ് അച്ഛനും അമ്മയും മക്കളെ വളർത്തുന്നത്. ചോദിക്കുന്നത് എന്തും വാങ്ങിക്കൊടുക്കും, അവരുടെ ഒരു മുഖം വാടിയാൽ ഇവർ സഹിക്കില്ല. പക്ഷേ നമ്മൾ തിരിച്ച് അവരുടെ പെരുമാറ്റം എങ്ങനെയാണെങ്കിലും അത് തിരിച്ചെങ്ങനെയാണെന്ന് ഇവർ നോക്കുന്നില്ല. തിരിച്ച് എങ്ങനെയാണെങ്കിലും ഇവർ സഹിക്കാൻ റെഡിയായിട്ടാണ് ഇന്നത്തെ അച്ഛനും അമ്മയും നിൽക്കുന്നത്. പണ്ടങ്ങനെയല്ല, നന്നായിട്ട് ചീത്ത പറഞ്ഞു, ആവശ്യത്തിന് ചീത്തയും പറയും. അതാണ് തല്ലി വളർത്തുന്നതിന് അത്രയ്ക്കും പ്രാധാന്യമുണ്ട്. ഒന്നേ ഉള്ളെങ്കിലും ഒലക്കൊണ്ട് അടിക്കണം എന്ന് പറയുമ്പോൾ ആരും അത് എന്തോ ഇത്രയും സീരിയസ് ആയിട്ടുള്ളൊരു കാര്യമാണെന്ന് അറിഞ്ഞിരുന്നില്ല. പക്ഷേ ഇപ്പോഴത്തെ കുട്ടികൾ ഓരോ ഇങ്ങനെ ഇങ്ങനെ ഈ ഇത്രയും ചെറുപ്രായത്തിൽ തന്നെ ഇങ്ങനെ ചെയ്യുമ്പോഴാണ് മനസ്സിലാവുന്നത്. അതായത് ഒരു ഫ്ലോർ തുടയ്ക്കാൻ പറഞ്ഞതിന് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞതിന് ശേഷമാണ് ഇത് ഉണ്ടായിരുന്നത്. അതായത് പെട്ടെന്ന് ദേഷ്യം വരുന്ന ഒന്നും അവരോട് പറയാൻ പാടില്ല, പണിയെടുക്കുന്ന കാര്യമൊന്നും ഒട്ടും പറയാൻ പാടില്ല, അങ്ങനത്തെ ഒരു ലെവലിലേക്കാണ് ഇവർ മാറുന്നത്. പിന്നെ നമ്മൾക്ക് ആ കുട്ടിയുടെ സൈഡ് എന്താണെന്ന് അറിയില്ല, വേറെ എന്തെങ്കിലും ഉണ്ടോ ഒന്നും അറിയില്ല. പക്ഷേ പല കുട്ടികൾക്കും പല സ്വഭാവമാണെന്നാണ് പേരൻസ് മനസ്സിലാക്കേണ്ടത്. എല്ലാവരോടും ഒരേപോലെ പറഞ്ഞു കഴിഞ്ഞാൽ ശരിയല്ല. അതായത് ചില ഡിസോർഡേഴ്സ് ഉള്ള കുട്ടികളുണ്ടാവും, ഭൂരിഭാഗം കുട്ടികളും പലതരം ഡിസോർഡേഴ്സ് ഉണ്ടാവും. അപ്പോൾ ഈ കുട്ടികളും എങ്ങനെയാണ് ഇവർ ആദ്യം തന്നെ മനസ്സിലാക്കി തരും, പല സമയങ്ങളിൽ ഇവർ മനസ്സിലാക്കി തരും ഞങ്ങൾ ഇങ്ങനെയാണ് എന്നുള്ളത്. അപ്പോൾ എല്ലാ കുട്ടികളെയും ട്രീറ്റ് ചെയ്യുന്നത് പോലെ ഇവരെ ട്രീറ്റ് ചെയ്യാൻ പാടില്ല. എന്തെങ്കിലും ഡിസോർഡേഴ്സ് ഉള്ള കുട്ടികളെ എങ്ങനെ മനസ്സിലാക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ പല സമയത്തായിട്ട് ഇവരുടെ സ്വഭാവങ്ങൾ അല്ലെങ്കിൽ ഇവരുടെ പെരുമാറ്റങ്ങളിൽ നിന്നും നമുക്കത് മനസ്സിലായിട്ടുണ്ടാവും. ഒരു സാധാരണ കുട്ടികളിൽ നിന്നും എന്തെങ്കിലും ഒരു വ്യത്യസ്തത ഉണ്ടാവും. അപ്പോൾ അത് അവരിൽ അന്തർലീനമായിട്ട് കിടക്കായിരിക്കും. ബാക്കി എല്ലാ സമയത്തും അവർക്ക് നോർമലായിരിക്കും, അല്ലെങ്കിൽ അതിലും മേലെയായിരിക്കും, എല്ലാവരോടും ഭയങ്കര നല്ല രീതിയിൽ സംസാരമായിരിക്കും. പക്ഷേ വല്ലപ്പോഴും ഒരു പൊട്ടും ചീളുമായിട്ട് ഇങ്ങനത്തെ സ്വഭാവം വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ എങ്ങനെയുള്ള ചില ഡിസോർഡറുള്ള കുട്ടികൾക്കാണെങ്കിൽ മാതാപിതാക്കൾ അല്ലെങ്കിൽ വേറെ ആരും അങ്ങനെ ഒരു സ്നേഹം എന്നുള്ളൊരു കാര്യമൊന്നും അവർക്ക് ഉണ്ടാവില്ല. അവർ ഡിസോർഡറോടെയാണ് അവർ ജനിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കുട്ടിയാണ് ഇതൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ അങ്ങനെയുള്ള കുട്ടികളുമുണ്ട്. അതായത് അച്ഛനോട് അമ്മയെ ഒരു ഫ്ലോറ് ക്ലീൻ ചെയ്യാൻ പറയുമ്പോൾ കുത്തി പരിക്കേൽപ്പിക്കണമെങ്കിൽ, അത്രയും ഗുരുതരാവസ്ഥയിലാവണമെങ്കിൽ ഒരു സാധാ നോർമൽ അവസ്ഥയിലുള്ള ആരും ചെയ്യില്ല. പിന്നെ നമുക്ക് ഈ രണ്ട് സൈഡും കേൾക്കേണ്ടതുണ്ട്. അവരത് എങ്ങനെയാണോ ആ കുട്ടി എങ്ങനെയാണോ അവർ ട്രീറ്റ് ഒന്നും നമുക്കറിയില്ല. ഓവറായിട്ട് ട്രീറ്റ് നല്ല രീതിയിൽ ഭയങ്കരം കൊഞ്ചിച്ചൊക്കെ വളർത്തി ചോദിക്കുന്ന മൊത്തം വാങ്ങിക്കൊടുത്താലും ഇങ്ങനെ തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്. പിന്നെ തീരെ കെയർ ചെയ്തില്ലെങ്കിലും ആ ദേഷ്യം വന്ന് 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 വന്നിട്ട് ഇങ്ങനെ സംഭവിക്കാം. എന്തുകൊണ്ടാണ്? അല്ലെങ്കിൽ മൊബൈൽ അഡിക്ഷനിലൂടെ വരാം. എന്താണ് കാരണം എന്നുള്ളത് അറിയില്ല. പക്ഷേ എപ്പോഴും പേരൻസ് ശ്രദ്ധിക്കണം. സ്വഭാവത്തിൽ കുട്ടികൾക്ക് എന്തെങ്കിലും മാറ്റമുണ്ടോ അവരെ എപ്പോഴും ശ്രദ്ധിച്ചിരിക്കണം. ഡോക്ടറെ കാണിക്കേണ്ട സമയമുണ്ടെങ്കിൽ അവരെ കൗൺസിൽ ചെയ്യേണ്ട സമയമുണ്ടെങ്കിൽ അങ്ങനെ തോന്നുകയാണെങ്കിൽ അത് ചെയ്തിരിക്കണം. അല്ലാതെ വെറുതെ ഇപ്പോൾ എന്നും വീട്ടിൽ വഴക്കും വക്കാണവും കുട്ടിയായിട്ട് ഒരു കണ്ടിന്യൂസ് ആയിട്ട് നടക്കുന്നുണ്ടെങ്കിൽ അത് അങ്ങനെ വിട്ട് കളയരുത്. ഏത് സമയവും കരച്ചിൽ, ഇപ്പോൾ അമ്മയുടെ ഭാഗത്തുനിന്നും അല്ല അച്ഛൻ്റെ ഭാഗത്തുനിന്നും കുട്ടിയുടെ ഭാഗത്തുനിന്നൊക്കെ വഴക്കൂടി കരച്ചിൽ മാത്രമാണ്. ഇത് കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ വഴക്കിങ്ങനെ നടക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ ചികിത്സിക്കാതെ അല്ലെങ്കിൽ രണ്ടുപേരെയും കൗൺസിൽ ചെയ്യാത്തത് ഒരിക്കലും ശരിയാവില്ല. അപ്പോൾ ഇത് വെറുതെ ഒന്ന് വായിച്ച് കളയേണ്ട ഒരു ന്യൂസല്ല. എത്രയോ കുട്ടികളിപ്പോൾ വളർന്നു വരുന്നുണ്ട്. അപ്പോൾ അവരെ നല്ല രീതിയിലേക്ക് ആക്കുക, നല്ല രീതിയിൽ അവരുടെ സ്വഭാവം അവരുടെ പെരുമാറ്റം പരിശോധിക്കുക, അവർക്ക് വേണ്ട സഹായം കൊടുക്കുക.